Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പായസ കച്ചവടത്തിന് പോണതും അതുപോലെ പോയി വന്നിട്ടുള്ള കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് കൂട്ടുകാരൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ഇതാ ഒരു പത്തേ മുക്കാലൊക്കെ ആവാൻ സമയത്താണ് ഞാൻ വീഡിയോ എടുത്തത്. എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഞാൻ പായസ പരിപാടിക്ക് പോകാൻ വേണ്ടി ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോഴാണെന്ന് എനിക്കൊന്ന് വീഡിയോ എടുക്കാൻ തോന്നിയത്. അപ്പോൾ പോണതും അതുപോലെ വന്നിട്ടുള്ള കാഴ്ചകളൊക്കെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്, കൂട്ടുകാരതൊക്കെ കാണാൻ ആഗ്രഹിക്കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വീഡിയോ എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ എന്റെ ഡ്രസ്സ് മാറലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഒക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അടുക്കളയ്ക്ക് വന്നിട്ടൊന്ന് കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ പോവാൻ സമയത്ത് ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ അതാ കുറച്ച് അയിലമീൻ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചെടുത്തിട്ട് വേഗം ഒരു കുഞ്ഞു കറിയാക്കിയിട്ടുണ്ട്. കുറച്ച് മമ്പയർ കറി വെച്ചിട്ടുണ്ട്, പയറുപ്പേരി വെച്ചിട്ടുണ്ട്, റേഷനരിച്ചോറുണ്ട്, അതുപോലെ വേവുള്ളത് വെച്ചിട്ടുണ്ട്. അനുമോൾക്ക് കൊണ്ടുപോകാൻ കുറച്ച് സലാഡ് ഉണ്ടാക്കിയിരുന്നു, അതൊക്കെ ഉണ്ട്. പിന്നെ നന്ദുവിനാണെങ്കിൽ സ്കൂളിലേക്ക് വിട്ടിട്ടില്ല കേട്ടോ. അവന് രണ്ട് ദിവസമായി ഒരു ചെവി വേദന തുടങ്ങിയിട്ട്. അപ്പോൾ ജലദോഷം പിടിച്ചിട്ട് നീരിറക്കത്തിന്റെ ആണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ സ്കൂളിൽ ചെന്നാൽ വെയിൽ കൊള്ളൂലേ, അപ്പോൾ ഓനെ വിട്ടിട്ടില്ല. അപ്പോൾ ഞാൻ പോവാൻ സമയം പുട്ട് വേണമെന്ന് ചോദിച്ചപ്പോൾ ഇന്ന് പുട്ടായിരുന്നു കേട്ടോ, പുട്ടും പപ്പടമായിരുന്നു രാവിലെ. അപ്പോൾ അത് വേണ്ട, മീൻകറിയും കൂട്ടിയിട്ട് പുട്ട് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് കറിയും കൂട്ടി കൊടുത്തിരുന്നു. പിന്നെ അമ്മ അതാ വീണ്ടും കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും എനിക്ക് പോകാനുള്ള ഓട്ടോറിക്ഷ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതാ പായസമൊക്കെ ഓട്ടോറിക്ഷയിൽ വെച്ചിട്ട് പോകാൻ വേണ്ടി റെഡി ആവുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞേട്ടൻ പണിക്കൊക്കെ പോയിരുന്നു. അപ്പോൾ അവിടെ എന്തൊക്കെയോ സാധനങ്ങൾ കമ്മിയായിട്ട് പണിയില്ലാതെ അങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഏട്ടനാണ് ഒപ്പം പോരുന്നത്. സാധാരണ അച്ഛനാണ് എന്റെ ഒപ്പം പോരല് കേട്ടോ. അച്ഛൻ പോകുന്ന എല്ലാം ഒന്ന് സെറ്റാക്കി തന്നിട്ട് അച്ഛൻ തിരിച്ചു പോരും കേട്ടോ. പിന്നെ ഞാൻ അവിടെ ഇരിക്കലാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ പായസ കച്ചവടം ചെയ്യുന്ന ആ ഒരു സ്ഥലം. അപ്പോൾ ഈ ഒരു കുഞ്ഞു മേശേമലാണ് എല്ലാ പരിപാടിയും. പായസത്തിന്റെ ഒപ്പം അച്ചാറും തേനൊക്കെ വിൽക്കാണ്ട് കേട്ടോ. അച്ചാർ നമ്മൾ ഉണ്ടാക്കണ തന്നെയാണ്. മത്തിയുണ്ട്, മിക്സഡ് അച്ചാറുണ്ട്, പപ്പായ അച്ചാറൊക്കെ ഉണ്ട്. അപ്പോൾ ഏട്ടൻ കുറച്ച് സമയം നിൽക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിന്നതാണ്. പിന്നെ ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ പോയി വന്നതിന് ശേഷമാണ് വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളത്. വന്നു കഴിഞ്ഞിട്ട് കുറച്ച് സമയം അവിടെ ഉമ്മർത്ത് അങ്ങനെ ഇരുന്നു കേട്ടോ. അമ്മയും മക്കളും ഏട്ടനും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. അച്ഛൻ പിന്നെ കടയ്ക്ക് പോയതായിരുന്നു ഞാൻ വന്ന സമയത്ത്. അപ്പം അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നു. അങ്ങനെ സമയം പോയത് അറിഞ്ഞില്ല. ഇരുന്ന് വർത്താനമൊക്കെ പറയാനിരുന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ നേരം പോവില്ല. അപ്പം ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കഴിഞ്ഞ് പിന്നെയാണ് ഞാൻ വന്ന ഡ്രസ്സൊക്കെ മാറ്റിയത്. അപ്പോൾ ഡ്രസ്സ് മാറി ഇന്നത്തെ പാത്രം കഴുകലും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഇനി കുളിയുള്ളൂ കേട്ടോ. വന്നേക്ക് കുളിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോയി കൊണ്ടുവന്ന പാത്രങ്ങളൊക്കെ കഴുകാൻ ഉണ്ടാവുമല്ലോ. പിന്നെ കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ടാവും. അതൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ളൂ കുളിക്കലുള്ളത്. അപ്പോൾ കണ്ടില്ലേ, ഇങ്ങോട്ടങ്ങോട്ട് ഒരുങ്ങാൻ നിന്നപ്പോൾ ഏഴ് മണിയായിട്ട് സമയം സമയം പോയത് തന്നെ അറിഞ്ഞിട്ടില്ല. ചില ദിവസങ്ങളിൽ ഇരിക്കും കിടക്കുകയൊന്നും ചെയ്യാതെ പെട്ടെന്ന് തന്നെ പണികളിലേക്കാണ് തിരിയും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയില്ല, കുറച്ച് നേരം ഇരിക്കാൻ തോന്നി, അങ്ങനെ ഇരുന്നു കേട്ടോ. അമ്മയും പറഞ്ഞു കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെ ആക്കം പോലെ എടുത്താൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ ഇരുന്നു. അപ്പോൾ ഞാൻ ഈ കാണിച്ചത് തേനാണ് കേട്ടോ. അത് നമ്മളടുത്ത വീട്ടിലുള്ള ഒരു ഏട്ടന്റെ അടുത്തുള്ള തേനാണ്. അപ്പോൾ ഏട്ടൻ അവിടെ കുപ്പിയിലാക്കി വെച്ചതാണ്. അപ്പോൾ നമ്മൾ ആ പായസം കച്ചവടം ചെയ്യുന്ന സമയത്ത് ആരെങ്കിലും വാങ്ങിക്കുകയാണെങ്കിൽ ഏട്ടനൊരു കാര്യമല്ലേ.
പിന്നെ നമ്മൾ വരുന്നതും പോണതൊക്കെ ഓട്ടോയ്ക്കല്ലേ, അപ്പോൾ പിന്നെ കൈ പിടിച്ച് കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, വണ്ടിക്ക് വെച്ചാൽ പോരെ. അങ്ങനെ അതും കൂടി ഉണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ എൻ്റെ കവറൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുകയാണ്. അപ്പോൾ നന്ദുവിന് ഞാൻ കുറച്ച് മുന്തിരി വാങ്ങിയിരുന്നു കേട്ടോ. കൂടുതലൊന്നും വാങ്ങിയിട്ടില്ല, കുറേ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ കുറേ കഴിക്കുകയുള്ളൂ. അപ്പോൾ കുറച്ചേ ഞാൻ വാങ്ങിയിട്ടുള്ളൂ. പിന്നെ ഒരു ആപ്പിൾ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അത് ഏട്ടൻ ചെത്തിയിട്ട് ഓരോ കഷ്ണം എല്ലാവർക്കും തന്നിട്ടുണ്ട്. അപ്പോൾ കണ്ണന് വേണ്ടായിരുന്നു കേട്ടോ. ആപ്പിളിനോട് എനിക്കും വലിയ താല്പര്യമൊന്നുമില്ല, എനിക്ക് കൂടുതലും ഇഷ്ടം ഓറഞ്ചാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഏട്ട ഇവിടെ ഉണ്ടാവുകൊണ്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല. സാധാരണ ഞാൻ ഇവിടുന്ന് കഴിച്ചിട്ടാണ് പോവലുള്ളത് കച്ചവടത്തിന്. പിന്നെ ഫ്രൂട്ട്സ് എന്തെങ്കിലുമാണ് കഴിക്കൽ. ഇന്ന് ഉച്ച സമയത്ത് എനിക്ക് ചോറുണ്ണാനൊരു പൂതിട്ടോ. അപ്പോൾ പിന്നെ ഏട്ടന് ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോൾ എനിക്ക് ചോറും ഉപ്പേരിയൊക്കെ കൊണ്ടുവന്ന് തന്നു കേട്ടോ. അപ്പോൾ ആ ഒരു പാത്രം കൂടിയാണ് കഴുകാനുള്ളത്, സാധാരണ ഞാൻ കൊണ്ടുപോയില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം അങ്ങനെ ഒരു പൂതി. അപ്പോൾ അതാ പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടി ഇങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ പായസം ആക്കണ നമ്മൾ ലിറ്ററിനും അര ലിറ്ററൊക്കെ ആയിട്ട് അങ്ങനെ കൊടുക്കുമല്ലോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് കപ്പുകളുണ്ട് കേട്ടോ. മൂന്നാല് കപ്പുണ്ട്. അത് ദിവസം അങ്ങനെ കൊണ്ടുപോകണം. പിന്നെ രണ്ട് വിധം പായസമല്ലേ, അപ്പോൾ അതിലേക്ക് രണ്ട് വിധം സ്പൂണും വേണ്ടേ. അങ്ങനെ കുറച്ച് അടപ്പുകളും പാത്രങ്ങളൊക്കെ ആയിട്ട് അതുണ്ട് കഴുകാൻ. പിന്നെ ഈ ഒരു കവറിൽ എന്താണെന്ന് വെച്ചാൽ ചക്കരക്കിഴങ്ങാണ് കേട്ടോ, മധുരക്കിഴങ്ങില്ലേ, അതവിടെ അട അടുത്ത് അവിടെ പാടത്ത് ഒരാൾ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ, ഒരേട്ടൻ. അപ്പോൾ എനിക്ക് കൊണ്ടുവന്ന് തരണ്ട് എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ആ ഏട്ടന്ന് ചക്കരക്കിഴങ്ങ് കൊണ്ടുവന്നതാണ്. അപ്പോൾ രണ്ട് ദിവസം അത് നമ്മളെ വീട്ടിലിങ്ങനെ ഇരുന്ന് നീരൊക്കെ വലിഞ്ഞാൽ നല്ല മധുരമായിരിക്കും കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു കണ്ടേക്ക് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് പുഴുങ്ങാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ പായസപാത്രമൊക്കെ ഒന്ന് അടി തട്ടിയെടുക്കുകയാണ് കേട്ടോ. എന്താ എന്തായാലും കുറച്ച് അതിലുണ്ടാവും, നമുക്ക് പറ്റിയങ്ങോട്ട് അവിടെ നിന്ന് എടുക്കാൻ കിട്ടൂല കേട്ടോ. അപ്പോൾ വീട്ടിൽ വന്നിട്ടാവുമ്പോൾ കുഞ്ഞു സ്പൂൺ കൊണ്ട് നമുക്ക് കുറച്ച് വടിച്ചെടുക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ ഒരു ഇത്തിരി പാലട ഉണ്ടായിരുന്നു, ഒരു ഒന്നൊന്നര ഗ്ലാസ് അടപ്രഥമനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കുഞ്ഞു സ്പൂണൊക്കെ വെച്ചിട്ട് വടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മക്കൾക്കും എല്ലാവർക്കും കുടിക്കാമല്ലോ. അപ്പോൾ ഇപ്പോൾ സത്യത്തിൽ എല്ലാവർക്കും പായസമൊക്കെ കുടിച്ച് മതിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്നും ഉണ്ടാക്കി കഴിഞ്ഞാൽ മക്കൾക്ക് കുറച്ച് എടുത്ത് വെച്ചിട്ടാണ് പോവല്, ഒരു പറയലുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ട് ഒരു എടുത്തേക്കണ്ടെന്ന് പറയലുള്ളത്, അത്രയും അടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അമ്മയ്ക്ക് പിന്നെ ഭയങ്കര ഇഷ്ടമാണ് അടപ്രഥമം. അപ്പോൾ പിന്നെ കുറച്ചെന്നും ഞാൻ അവിടെ എടുത്ത് വെക്കലുണ്ട്. ചില ദിവസം അമ്മ കുടിക്കും, ചിലപ്പോൾ അമ്മ പറയും എന്നും ആയിട്ടുണ്ടെങ്കിൽ പേടിയാണ് ഷുഗറൊക്കെ വന്നാലോ എന്നൊക്കെ പറഞ്ഞിട്ട് കുടിക്കലില്ല കേട്ടോ. അപ്പോൾ ഇന്ന് അമ്മയ്ക്കൊരു പൂതിയുണ്ട്, കുറച്ച് എനിക്കും വേണമെന്നൊക്കെ പറയുമായിരുന്നു. അമ്മയ്ക്ക് രണ്ട് ദിവസമായിട്ടൊരു ഊരവേദന ഉണ്ട് കേട്ടോ, എന്താണെന്നറിയില്ല. ഒരു രണ്ട് വർഷം മുന്നേ ഇതേപോലെ അമ്മയ്ക്കൊരു ഊരവേദന വന്നിട്ട് ഇഞ്ചക്ഷൻ വെച്ചിട്ടാണ് അത് മാറിയത് കേട്ടോ. അപ്പോൾ ഇതിന് പോകാനാവില്ല എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്, മൂവൊക്കെ തേച്ച് അങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഒരു ദിവസം കൂടി നോക്കട്ടെ, കുറവില്ലെങ്കിൽ പോകാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പോന്നപ്പോൾ ഒരു ഫ്ലവർ വാങ്ങിയിരുന്നു കേട്ടോ, കോളിഫ്ലവർ. ഇപ്പോൾ ഫ്ലവറിനൊന്നും വലിയ വില ഇല്ല കേട്ടോ. അമ്മയ്ക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു സാധനം. അപ്പോൾ അത് വറുത്തരച്ചിട്ട് ചിക്കൻ കറി വെക്കും പോലെ വെക്കണം നമുക്ക് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അമ്മ എപ്പോഴും നമ്മൾ മസാലക്കറിയിലല്ലേ ഇടല്, എന്നാൽ അങ്ങനെയൊന്ന് വെച്ച് നോക്കണം എന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ കണ്ടില്ലേ, പാലട അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കണ്ണനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പാലട. ഓനാദ്യം അടപ്രഥമം അങ്ങനത്തെ ശർക്കര ഇട്ട പായസങ്ങളെ കുടിക്കേണ്ടിയിരുന്നുള്ളൂ. ഇപ്പം എന്താണെന്നറിയില്ല, പാലടേനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അടപ്രഥമൻ ഇതാണ് കേട്ടോ.
നല്ല കളറുള്ള ശർക്കരയാണെങ്കിൽ ഇതിലേറെ കളർ ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ ഒരു ലൈറ്റ് കളറായിട്ടുള്ള ശർക്കരയാണ് കിട്ടുന്നുള്ളത്, അതുകൊണ്ടാണ് ഈ ഒരു കളറ്. അപ്പോൾ എന്തായാലും ഒന്ന് തേങ്ങാപ്പാലും ഒന്ന് പാലുമാണ്, രണ്ടും രണ്ട് ടേസ്റ്റാണ്. അപ്പോൾ കൂടുതലായിട്ട് നമുക്ക് പോണത് അടപ്രഥമനാണ് കേട്ടോ. പാലടയാണെങ്കിൽ ചെറിയ ചെക്കന്മാർക്കും അതേപോലെ കുട്ടികൾക്കൊക്കെയാണ് കൂടുതലും ഇഷ്ടം. എനിക്കും അടപ്രഥമൻ തന്നെയാണ് ഇഷ്ടം കേട്ടോ. മറ്റത് വലിയൊരു താല്പര്യമല്ല എന്തായാലും. അങ്ങനെ കണ്ണനത് കൊടുത്തു, അമ്മയ്ക്കത് കൊടുത്തു, ഞാനും കുറച്ച് കുടിച്ചു കേട്ടോ. അപ്പോൾ ഏട്ടനും ഒന്ന് രണ്ട് സ്പൂണ് കുടിച്ചു. അപ്പോൾ മറ്റവർക്ക് രണ്ടാൾക്കും വേണ്ടാന്ന് പറഞ്ഞു, പിന്നെ അച്ഛനും വേണ്ട പറഞ്ഞു കേട്ടോ. പിന്നെ അതാ മാനുമോള് ഞാൻ വന്നപ്പോഴേക്കും തുണികളൊക്കെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സെറ്റാക്കി വെക്കും, എന്നും എടുത്ത് വെക്കലുണ്ട്. ഇപ്പം കുറച്ചായിട്ട് ഞാൻ പറയലാണ് എടുത്ത് വെക്കണ്ട, ഞാൻ എടുത്ത് വെച്ചോണ്ട് മടക്കി വെച്ചാൽ മതി എന്നുള്ളത്. ഓളെടുത്ത് വെക്കുമ്പോഴേ ചിലപ്പോൾ എന്റെതൊക്കെ അമ്മേന്റെ കയ്യിൽ കൊണ്ടുവയ്ക്കും, അമ്മേൻ്റെതൊക്കെ എൻ്റെ കയ്യിൽ കൊണ്ടുവയ്ക്കും, ഏട്ടൻ്റെത് കണ്ണൻ്റെ കയ്യിൽ കൊണ്ടുവയ്ക്കും, അങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യലുണ്ട്. അപ്പോൾ അത് വേണ്ടല്ലോ, പിന്നെ തിരഞ്ഞ് നടക്കണം. അപ്പോൾ അതിന് ഞാൻ ഇവിടെ തന്നെ വെക്കാൻ പറയലാണ്. അപ്പോൾ പാത്രമൊക്കെ കഴുകണേൻ്റെ മുന്നേതാ ഇന്ന് എത്ര രൂപ കിട്ടി എന്നുള്ള ഒരു ആകാംക്ഷയാണല്ലോ നമുക്ക്. അപ്പോൾ അങ്ങനെ ആ പൈസ എണ്ണലും അതുപോലെ നാളത്തേക്കുള്ള ലിസ്റ്റ് എഴുതലും അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് സമയം അങ്ങനെ പോകും കേട്ടോ. ഇനിയിപ്പോൾ ഏട്ടൻ കുറച്ച് കഴിഞ്ഞാൽ കടയിൽ പോയിട്ട് സാധനമൊക്കെ വാങ്ങിക്കൊണ്ടും അവർക്ക് ആദ്യം വാട്സപ്പ് ചെയ്ത് കൊടുക്കും കേട്ടോ. എന്നാൽ സാധനങ്ങൾ എടുത്ത് വെക്കുമല്ലോ. അപ്പോൾ ഓരോ ദിവസം എന്തെങ്കിലും നമുക്ക് ഏറെ വാങ്ങാനുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എന്നും ലിസ്റ്റ് എഴുതിയിട്ട് അങ്ങനെ കൊടുക്കലാണ്. അപ്പോൾ നമ്മളടുത്ത കടയിൽ തന്നെയാണ് വാങ്ങിക്കലുള്ളത്. പിന്നെ അതാ മക്കൾ മൂന്നാളും കൂടി വന്ന് ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ വീഡിയോൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനാണെങ്കിൽ മക്കളൊക്കെ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. നമ്മളെ കണ്ണനൊക്കെ എക്സാമായി തുടങ്ങിയില്ലേ, ഇപ്പോൾ രണ്ടെണ്ണം കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ തുടങ്ങിയിട്ടുള്ളല്ലോ, അപ്പോഴും ഇപ്പോഴൊക്കെ ആയിട്ടാണ് ഒന്നിച്ചല്ല അവർക്ക് എക്സാം ഉള്ളത്. അപ്പം അനുമോക്കും നന്ദുവിനൊന്നും തുടങ്ങിയിട്ടുമില്ല. അപ്പം ഞാനതൊക്കെയാണ് ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇതാക്കണേ അച്ഛനോട് മക്കൾ ഓരോരോ കാര്യങ്ങൾ പരാതികളും പരിഭവങ്ങളൊക്കെ പറയാണ്ടാവുള്ളൂ, അതൊക്കെ പറയുകയാണ്. പിന്നെ എൻ്റെ വീഡിയോനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. അമ്മയ്ക്കിപ്പോൾ യൂട്യൂബ് തീരെ ശ്രദ്ധല്ല, അമ്മയ്ക്ക് വെറും പായസ കച്ചവടമാണ് അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടനും ഇങ്ങനെ പറയുന്നുണ്ട്, ഓക്കെ യൂട്യൂബല്ല ഇപ്പോൾ വീട് പായസ കച്ചവടം ആ ഒരു ലോകമായി മാറിയിട്ടുണ്ടെന്നൊക്കെ പറയുകയാണ്. പക്ഷെ അങ്ങനെയൊന്നല്ല കേട്ടോ കൂട്ടുകാരെ, എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. ഇവരെപ്പോഴും പറയും ഒരു കുഞ്ഞു വീഡിയോസ് ആണെങ്കിലും ദിവസം ഇടണം എന്നുള്ളതൊക്കെ പറയും കേട്ടോ, എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ ഇപ്പോൾ രണ്ട് ദിവസം വെച്ചിടുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു മാസം ലീവായിരിക്കും നോമ്പ് തുടങ്ങിയാൽ. അപ്പോൾ പിന്നെ ഡെയിലി വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഓരപ്പം നിന്ന് അങ്ങനെയും കുറച്ച് സമയം പോയിട്ടോ. ഈ സമയം പോവാൻ പിന്നെ പണിയൊന്നും ഇല്ലല്ലോ, നമ്മൾ കുറച്ച് നേരം അങ്ങോട്ടോ അങ്ങോട്ടോ തിരിഞ്ഞാൽ ക്ലോക്കിലെ സൂചി അങ്ങനെ ഓടിയോണ്ടേയിരിക്കും. അപ്പോൾ അച്ഛനും ഇതാ കടയിലൊക്കെ പോയി വന്നിട്ട് കുറച്ച് നേരം ഉമ്മർത്ത് ഫോണിലൊക്കെ കളിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അത് അടുക്കളയിൽ വന്നിട്ട് എന്നോട് ഇന്നത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെ ചോദിക്കുകയായിരുന്നു, എങ്ങനെ ഉണ്ടായിരുന്നു കച്ചവടം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓരോന്ന് ചോദിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പാത്രങ്ങളൊക്കെ അതിന് വെള്ളമൊഴിച്ചിട്ടായിരുന്നു. എന്നാൽ പിന്നെ കുതിർന്ന് കഴിഞ്ഞാൽ പെട്ടെന്നുണ്ടല്ലോ കഴുകിയെടുക്കാൻ. അപ്പോൾ അനുമോൾ സ്കൂൾ വിട്ട് വന്ന അവളെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കലുണ്ട്. അപ്പോൾ ഇന്നോള് കറിപ്പാത്രം എടുക്കാൻ മറന്ന അമ്മ അമ്മ കഴുകുമോ ചോദിച്ചിട്ട് വേഗം കൊണ്ടുവന്ന് നിൽക്കുകയായിരുന്നു കേട്ടോ. പാവാണ്, ഒരുവിധം പണികളൊക്കെ എനിക്കെടുത്ത് സഹായിക്കലുണ്ട് കേട്ടോ.
അപ്പോൾ അകത്തെ പാത്രങ്ങളൊക്കെ കഴുകൽ കഴിഞ്ഞു. പിന്നെ അതാ പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇത്രയൊന്നും ഇരുട്ടാവലില്ല കേട്ടോ എൻ്റെ പാത്രങ്ങൾ കഴുകാൻ. പിന്നെ വീഡിയോ എടുക്കുകയാണെങ്കിൽ തന്നെ കുറച്ച് നേരം വഴുകും. ആയിക്കൂടെ പിന്നെ അപ്പളും ഇപ്പളൊക്കെ ആയിട്ട് കുറച്ച് സമയം അവിടെ ഇവിടെയൊക്കെ ഇരുന്നില്ലേ, ഇരിക്കലൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ കാര്യങ്ങൾ കഴിച്ചിട്ട് വേഗം വേഗം നീക്കലാണ്. അപ്പം ഇന്നങ്ങനെ അങ്ങനെ ഇരുന്ന് പോയി എന്ന് പറഞ്ഞില്ലേ, ഓരോ കഥകളും കാര്യങ്ങളും പറഞ്ഞാണ്ട് അതങ്ങനെയാണല്ലോ അല്ലേ. അപ്പോൾ ഈ രണ്ട് പാത്രവും നമ്മൾ ചായയൊക്കെ അങ്ങനെ ചൂടാറാതിരിക്കാൻ വേണ്ടിയിട്ട് ഒഴിച്ച് വെക്കൂലേ, ഡെക്കറേഷൻകാരുടെ അടുത്തൊക്കെ ഉണ്ടാവണ ഒരു പാത്രമാണ് കേട്ടോ. കല്യാണ പന്തലിലൊക്കെ ഉണ്ടാവൂലേ, ചായയും കാപ്പിയൊക്കെ ആക്കി വെക്കൂലേ, അങ്ങനത്തെ പാത്രമാണ്. ഇങ്ങനത്തെ അല്ലാത്ത പാത്രം നമുക്ക് പായസത്തിനായിട്ട് കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ഇതിന് പൈപ്പ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വന്നിട്ട് അടങ്ങനെ അടയലുണ്ട് കേട്ടോ, കുഞ്ഞി അടയല്ലേ. അപ്പോൾ അതിങ്ങനെ അടയലുണ്ട്. അപ്പോൾ നല്ലോണം കുലുക്കി കുലുക്കി കുറേ സമയം വെള്ളമൊഴിച്ചിട്ട് വേണം കഴുകിയെടുക്കാൻ, എന്നാലുള്ളൂ മൊത്തത്തിൽ പോകുക. പിന്നെ ഞാനതിൽ തിളച്ച വെള്ളം ഒരു പകുതി വരെ ഒഴിച്ചിട്ട് അങ്ങനെ വെക്കും കേട്ടോ. പിന്നെ നാളെ രാവിലെ എടുത്തിട്ട് പിറ്റേ ദിവസം രാവിലെ എടുത്തിട്ട് വീണ്ടും അതിൽ ചൂടുവെള്ളം ഒഴിച്ചിട്ട് വീണ്ടും കുലുക്കി കഴുകിയിട്ട് പിന്നെ തുടച്ച് വെയിലത്ത് വെച്ച് അങ്ങനെയൊക്കെയാണ് പായസമാക്കലുള്ളത്. നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ നല്ല പണി കിട്ടും. പിന്നെ ഈ ഒരു രണ്ട് ചെമ്പിലും നമ്മൾ പായസം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇത് സാധാരണ അമ്മയാണ് കഴുകി വെക്കൽ, അമ്മയ്ക്ക് ഊരവേദനയാവുകൊണ്ടെന്ന് കഴുകി വെക്കാതിരുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ വൈകുന്നേരം വന്നിട്ട് ഞാൻ കഴുകിയത് പോവാൻ സമയത്ത് പിന്നെ ഞാൻ അതും കൂടിയും കഴുകാൻ നിൽക്കുമ്പോഴേക്കും എൻ്റെ ടൈം അങ്ങനെ പോവും. അപ്പോൾ നമ്മൾ എത്രയും നേരത്തെ പോയാൽ അത്രയും നേരത്തെ നമുക്ക് തിരിച്ചു പോരട്ടോ. ഇനിയിപ്പോൾ നേരത്തെ വന്നിട്ടില്ലെങ്കിലും നമ്മളെ സാധനങ്ങൾ ഫുള്ള് കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചു പോരാ, അതൊരു സമാധാനമാണല്ലോ. ഇനി കുറച്ച് വൈകിയാലും കുഴപ്പമില്ല. ഇതിപ്പോൾ നമ്മൾ വൈകി പോയി സാധനങ്ങൾ ബാക്കിയാക്കി കൊണ്ടുവന്നിട്ട് ഒരു കാര്യമില്ലല്ലോ. അപ്പം ഞാൻ പായസത്തിന് കൊണ്ടുപോകണ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളുണ്ടല്ലോ, കപ്പൊക്കെ, അതും പ്ലേറ്റുകളും കാര്യങ്ങളൊക്കെ ഈ ഒരു ബേസിലാണ് ഇട്ട് വെക്കലുള്ളത് കേട്ടോ. എന്നാൽ പിന്നെ അതാണ്ട് എടുത്താൽ മതിയല്ലോ. അപ്പം അപ്പം നമ്മളെപ്പോലെ തന്നെയാണ് ഇവിടെയുള്ള ഓരോ സാധനങ്ങൾക്കും ഓരോ അധീനങ്ങളുണ്ട് കേട്ടോ. നമുക്കാണെങ്കിലും സ്വന്തമായിട്ടൊരു കിടപ്പുമുറിയും കട്ടിലും ഒക്കെ അല്ലേ, അതേപോലെ സ്പൂണിന് സ്പൂൺ വെക്കാനാണെങ്കിലും ഒരു പാത്രം വെക്കാനാണെങ്കിലും എന്ത് വെക്കാനാണെങ്കിലും ഓരോ സ്ഥലങ്ങളുണ്ട്. അതൊക്കെ അവിടെ ഇങ്ങനെ കൊണ്ടുവച്ചാൽ അങ്ങോട്ട് നോക്കിയാൽ മതിയല്ലോ. പിന്നെ എത്രയൊക്കെ ശ്രദ്ധിച്ചാലും ചില സമയത്ത് എവിടെ വെച്ചത് ഓർമ്മയില്ലാതിരിക്കലും കാണാ കാണാതെ അവലും ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ സ്വാഭാവികം. അപ്പോൾ നമ്മളെ ലക്കിക്ക് കണ്ണൻ ചോറ് കൊടുക്കുകയാണ് കേട്ടോ. ഉച്ചയ്ക്ക് ഞാൻ മീൻ കുറച്ച് കറിയിൽ വെച്ചിരുന്നില്ലേ, അപ്പോൾ അത് കൂട്ടിയിട്ട് നേരത്തെ ചോറ് കൊടുക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ലക്കിക്ക് ഇന്ന് ഉച്ചയ്ക്ക് ചോറ് കൊടുത്തിട്ടില്ല. അപ്പോൾ ലക്കിക്ക് ഇപ്പോൾ കുറച്ചായിട്ട് രണ്ട് നേരമാണ് കൊടുക്കലുള്ളത്. അങ്ങനെ ഒന്ന് കൊടുത്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് കൊടുക്കൽ. അപ്പോൾ ഓള് വിശന്നിട്ടാണ് തോന്നുന്നത്, കരയുന്നുണ്ട്. അപ്പോൾ ഓൾക്ക് അങ്ങനെ കൊണ്ടു കൊടുത്തു. പിന്നെ ഞാൻ മീൻ ഫ്രീസറിൽ വെച്ചാൽ പോയിരുന്നു കേട്ടോ, കുറച്ചെടുത്ത് ഉണ്ടാക്കിയിട്ടുള്ളല്ലോ. അപ്പോൾ വൈകുന്നേരത്തേക്ക് ഞാനിത് മാങ്ങ ഇട്ടിട്ട് കറി വെക്കാൻ വിചാരിച്ചിട്ട് രണ്ട് മാങ്ങയൊക്കെ വാങ്ങി വന്നിരുന്നു കേട്ടോ. പക്ഷേ എങ്കിൽ ആ മാങ്ങ ഇവിടെ വന്ന് ചെത്തി നോക്കുമ്പോൾ ഒരു വാടിയിട്ടും ഉണ്ട്, ഒരു പച്ചപ്പൊന്നുമില്ല, പഴുത്തിട്ടില്ലേനും ഇന്ന് അതിൻ്റെ ഉള്ളൊരു മഞ്ഞ നിറാണേനും ഒരു വാട്ട മാങ്ങ. പിന്നെ പൈസ പോയിട്ടോ.
അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഓരോ കഷ്ണം എടുത്ത് വറക്കാമെന്ന്. അപ്പോൾ ഏട്ടനും പറഞ്ഞു ഇനി അതിനൊന്നും നിൽക്കണ്ട, കറിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ മീൻ വറുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ മീനൊക്കെ അവിടെ മുളക് തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പപ്പടം ഉണ്ടായിരുന്നു കേട്ടോ, എല്ലാവർക്കും കൂടിയും തികയൂല. അപ്പം എല്ലാവർക്കും തികയണ കോലത്തിലൊരു പപ്പടത്തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ പപ്പടത്തോരത്തിൻ്റെ റെസിപ്പി കുറേ മുന്നേ ഞാൻ കാണിച്ചതാണ് കേട്ടോ. എളുപ്പമാണ് ഉണ്ടാക്കാനും നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇനി പുതിയ കൂട്ടുകാരൊക്കെ കണ്ടിട്ടില്ലെങ്കിൽ വീണ്ടും കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ റെസിപ്പി ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ കൂട്ടുകാരെ, അടിപൊളി ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിൽ ഇതാ പപ്പടമൊക്കെ ഒന്ന് പിച്ചി ചീന്തി അതൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ചെറുതാക്കിയിട്ട് നമുക്ക് അരിയാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. കാണാനും ഭംഗിയാണ്, കഴിക്കുമ്പോഴും അതൊരു പ്രത്യേകതയാണല്ലോ. അപ്പോൾ ഞാൻ എനിക്ക് അതിനൊന്നും സമയമില്ലായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അങ്ങനെ ഇടുക ചെയ്തത്. അതിലും കുഞ്ഞു കഷ്ണങ്ങളൊക്കെ ആക്കാം. അപ്പോൾ ആ പപ്പടം കാച്ചിയെടുത്ത ബാക്കി എണ്ണ ഉണ്ടല്ലോ, ആ വെളിച്ചെണ്ണ ഞാൻ ഈ ഒരു പാനിക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതിൽ മീൻ വറക്കാൻ വേണ്ടി വെക്കുകയാണ്. അപ്പോൾ മീനിൽ ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു ഇത്തിരി മല്ലിപ്പൊടി, ഉപ്പ്, ചെറിയ ഉള്ളി കുത്തിയതും ഒക്കെ കൂടിയാണ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടോ. അങ്ങനെയാണ് ഇന്ന് ചെയ്തിട്ടുള്ളത് വറക്കണേക്ക്. ഇനിയിപ്പോൾ വെളുത്തുള്ളിയും പെരുജീരകവും കുരുമുളകൊക്കെ ചേർക്കണമെങ്കിൽ അങ്ങനെയൊക്കെ ചേർക്കട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെയാണ് ചെയ്യുന്നത്. ചെറിയ ഉള്ളി കുത്തിയിട്ടാൽ തന്നെ ഒരു പ്രത്യേക രസമാണ് കേട്ടോ മീൻ വറുത്താൽ. ഇവിടെ ഏട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മീനാണെങ്കിൽ വറുത്തിട്ടുണ്ടെങ്കിൽ നന്ദുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ ഏട്ടന് എപ്പോഴും വറ്റിച്ചതും കറി വെക്കണതൊക്കെയാണ് കൂടുതലും ഇഷ്ടം. അമ്മയ്ക്കും മനുമോക്കും അതുപോലെ നന്ദുവിനൊക്കെ ഏറെയും വറുത്തതാണ് ഇഷ്ടം. അധികം വറുക്കലില്ല, കൂടുതലായിട്ടും കറി തന്നെയാണ് നമ്മൾ വെക്കലുള്ളത്. അങ്ങനെ മീൻ വറുത്തതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മീൻ നല്ലോണം മുരിയാൻ പാടില്ല കേട്ടോ, ഇവിടെ പതുക്കെ മുരിയാനേ പാടുള്ളൂ. എനിക്ക് നല്ലോണം മുരിഞ്ഞത് ഇഷ്ടമാണ്, പക്ഷേങ്കിൽ നമ്മളെ ഉണക്കമീൻ ഉണ്ടല്ലോ അതാണെങ്കിൽ നല്ലോണം മുരിയണം. പച്ചമീനാണെങ്കിൽ അങ്ങനെ ഉണ്ട് നല്ലോണം അങ്ങോട്ട് മുരിയാൻ പാടില്ല. അപ്പോൾ ഒരു പാകത്തിന് വാങ്ങിയാലേ മീനിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്ന് ഏട്ടൻ എപ്പോഴും പറയും. അപ്പോൾ നമ്മളെ പപ്പടത്തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ സവോളയാണ് എടുത്തത് കേട്ടോ. ചെറിയ ഉള്ളിയാണ് വേണ്ടതൊക്കെ. അപ്പോൾ ചെറിയ ഉള്ളി ഒന്ന് നന്നാക്കി നിൽക്കാൻ സമയമില്ല എന്ന് വിചാരിച്ചിട്ട് വേഗം സവോള എടുത്തിട്ട് അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ അടുക്കള പണീൻ്റെ ഇടയിൽ കൂടെ ഇവിടെ ഒരാൾക്ക് പഠിപ്പിക്കൽ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൾക്ക് ഓരോ ദിവസം ഗ്രൂപ്പിലിങ്ങനെ വിടുമല്ലോ, അത് നോക്കിയിട്ട് പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഞാനേ ചോറ് നോക്കുമ്പോൾ ചോറ് കുറച്ച് കുറവ് തോന്നി. ഞാൻ ഈ ഒരു സമയം ഈ വർക്കെല്ലാം കൂടിയും കഴിഞ്ഞിട്ടാണ് ചോറും ചെമ്പിക്ക് നോക്കിയത് കേട്ടോ. സാധാരണ ഞാൻ എന്നും രണ്ട് നേരത്തേക്കുള്ള ചോറ് വെച്ചിട്ടാണ് പോവല്. അപ്പോൾ ചില ദിവസം മക്കൾക്ക് വന്നാലൊരു ചോറിനെല്ലുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് കുറവാവും. അങ്ങനെയാകുമ്പോൾ ഞാൻ കുറച്ചുകൂടി വെക്കലാണ്, മിക്കവാറും ദിവസം ഉണ്ടാവലുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ചോറ് വെച്ചേക്കാനൊന്നും നേരമില്ല വിചാരിച്ചിട്ട് പച്ചരി കൊണ്ട് നമ്മളെ നെയ്ച്ചോറ് ഉണ്ടാക്കുകയാണേ. ചോറ് വെക്കണതിലേറെ എളുപ്പം എനിക്ക് ഇങ്ങനെയാണ് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഉപ്പുമാവ് വെക്കാന്ന് ആദ്യം വിചാരിച്ചത്. അപ്പോൾ എനിക്ക് തോന്നി നെയ്യൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ, അപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കിയാ വിചാരിച്ചു. അപ്പോൾ അതിൽ ഏലക്കായും പട്ടയും ഗ്രാമ്പും പിന്നെ കുറച്ച് ഓയിലും അതേപോലെ തന്നെ കുറച്ച് നെയ്യും ഉപ്പും ഒക്കെ ചേർത്തിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ ഇട്ട് വെക്കുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ രണ്ട് വിസിലടിച്ചെടുത്താൽ നമ്മളെ പച്ചരി നെയ്ച്ചോറ് റെഡിയാവും കേട്ടോ. ശരിക്കും നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. മക്കൾക്ക് ഇതിൻ്റെ കൂടെ മീനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു കഴിക്കുകയും ചെയ്യും. അപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനത്തെ ഓരോന്ന് കാണിക്കലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ക്യാരറ്റിൻ്റെ ഒരു കുറവുണ്ട്. ഞാൻ തപ്പി നോക്കുമ്പോൾ ക്യാരറ്റൊന്നും കാണാനില്ല. അതും കൂടി ഉണ്ടെങ്കിൽ അവർക്ക് ഏറെ ഇഷ്ടമാവും. അതിലിങ്ങനെ അവിടെ ഇവിടെ ആ ഒരു ഓറഞ്ച് കളർ കിടക്കണ കാണുമ്പോഴേ. ഞണ്ടിപ്പരിപ്പ് മുന്തിരി അങ്ങനെ ഒന്നും വേണമെന്നില്ല കേട്ടോ. ഒരു തട്ടിക്കൂട്ട് നെയ്ച്ചോറാണ്.
അപ്പം ഞാനത് അടുപ്പത്ത് വെച്ചിട്ട് അടിച്ച് വാരാൻ നിൽക്കുകയാണ് കേട്ടോ. സാധാരണ അനുമോൾ എന്നും വൈകുന്നേരം അടിച്ച് വാരലുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം മോൾക്ക് അകമല്ല പുറം അടിച്ച് വാരാണ്ടായിരുന്നു കേട്ടോ, മുറ്റടിച്ച് വാരാണ്ടായിരുന്നു. അപ്പോൾ അത് ഓള് തീർത്തിട്ടുണ്ട്. അപ്പോൾ അകം പിന്നെ ഞാൻ അടിച്ച് വാരാമെന്ന് വിചാരിച്ചു. രണ്ട് ഭാഗം കൂടി ആകുമ്പോഴേക്ക് ഓള് കുഴങ്ങൂലേ. അപ്പോൾ അമ്മയാണ് അതൊക്കെ സാധാരണ എടുക്കലുള്ളത് കേട്ടോ. മുറ്റടിക്കൽ അമ്മ തന്നെയല്ലേ. അപ്പോൾ അമ്മയ്ക്ക് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഊരവേദനയാവുകൊണ്ട് പിന്നെ അടിച്ച് വാരലില്ല. അപ്പോൾ രാവിലെ ആണെങ്കിൽ എനിക്കാണെങ്കിലും പുറത്തേക്ക് പോകാൻ ചില ദിവസമൊന്നും ഒഴിവ് കിട്ടൂല. അപ്പോൾ പിന്നെ വൈകുന്നേരം ഓളടിച്ച് വാരും കേട്ടോ. അങ്ങനെ ഞാൻ അകടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്, അച്ഛൻ അവിടെ ഇരിക്കുന്നുണ്ട്, കണ്ണൻ പഠിക്കുകയാണ്, അനുമോള് പഠിക്കുകയാണ്, നന്ദുവിന് ഞാൻ എഴുതാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ നെയ്ച്ചോറിൻ്റെ ആവിയൊക്കെ പോയപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ സെറ്റായിട്ടുണ്ട്, വെള്ളമൊക്കെ പാകമായിരുന്നു. നമ്മൾ സാധാ നെയ്ച്ചോറിന് വെക്കുമ്പോൾ തന്നെ വെള്ളം ഞാൻ വെച്ച് കൊടുത്തു കേട്ടോ. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം അങ്ങനെയാണ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഒന്നൊന്നേ തൊടാത്തുള്ള ആ ഒരു പച്ചരി നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ ആ ഒരു പപ്പടം വറുത്ത ചീനച്ചട്ടിക്ക് കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പപ്പടത്തോരൻ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിലേക്ക് കറിവേപ്പില സവോള ചെറു ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്, അതും കൂടിയും ചേർത്ത് കൊടുത്തിട്ടോ. പിന്നെ കുറച്ച് വറ്റൽമുളക് എടുത്തിട്ട് ഞാനൊന്ന് ചതച്ചെടുത്തു, അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടിയല്ല, ഈ ഒരു വറ്റൽമുളക് ചതച്ചത് വേണം ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ നല്ല ടേസ്റ്റ് കേട്ടോ. മുളക് പൊടിയിൽ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് അത്ര ടേസ്റ്റായിട്ട് തോന്നിയിട്ടില്ല. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ മുട്ട ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഒരു മുട്ട അങ്ങനെ കുത്തി ഒഴിച്ചാൽ മതി കേട്ടോ. ഒരൊറ്റ മുട്ട മതി. എന്നിട്ട് ഇതേപോലെ ചിക്കി എടുത്താൽ മതി. ഇതിലിങ്ങനെ വഴറ്റിയെടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു ടേസ്റ്റ് തന്നെയാണ്. എന്നിട്ട് പപ്പടം ചേർത്താൽ മതി. ഞാൻ നോക്കുമ്പോൾ മുട്ടയൊന്നും എൻ്റെ കയ്യിലില്ല. അപ്പം ഞാനിതാ ഇതിലേക്ക് കുറച്ച് നാളികേരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാളികേരം അല്ലെങ്കിലും നമ്മൾ ചേർക്കണം കേട്ടോ. മുട്ട ചേർത്താലും നാളികേരം ചേർത്ത് കൊടുക്കണം. നാളികേരം കൂടിയും ചേർത്ത് കൊടുത്തു. അതും ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് അതിലേക്ക് പപ്പടം കൈ കൊണ്ട് ഒന്നും കൂടിയിട്ട് പൊടിച്ചിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഇട്ട് പൊടിക്കണം. അതിനാണ് ഞാൻ പറഞ്ഞിങ്ങനെ പൊടിക്കേണ്ടി വരില്ല. നമ്മൾ ചെറു ചെറുതാക്കിയിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ, കത്രികയൊക്കെ വെച്ചിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ ഇത്ര അങ്ങോട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ അതിലേക്ക് വേറൊന്നും നമുക്ക് ചേർക്കാനൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ എല്ലാം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഒരു ഇത്തിരിയും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തു. അങ്ങനെ പപ്പടത്തോരൻ റെഡി ആയിട്ടോ. ഒരു കുറച്ച് പപ്പടമൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഇങ്ങനെ കാണിച്ചാൽ മതി കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. നല്ലൊരു വെറൈറ്റി ടേസ്റ്റും ആണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഒരു ദിവസം വീട്ടിൽ ചെന്നിട്ട് ഇതുണ്ടാക്കിയിട്ട് എല്ലാവർക്കും പറ്റിയിരുന്നു കേട്ടോ. പിന്നെ ഇവിടെയും തന്നെ ഒരു പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. എപ്പോഴായാലും അതങ്ങനെ മറക്കും. നമ്മൾ വേഗം പപ്പടമാണ് കാച്ചിയെടുക്കും. അപ്പോൾ രാവിലെ വെച്ചിട്ടുള്ള മമ്പയർ കറിയാണ്. അപ്പോൾ അത് പുളിപ്പ് രസം വരും കേട്ടോ വൈകുന്നേരം ആകുമ്പോഴേക്കും. അപ്പോൾ അത് ഫ്രിഡ്ജിക്ക് വെച്ചിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് വീണ്ടും ഒന്ന് തിളപ്പിക്കുകയാണ്. അപ്പോൾ അതടുപ്പത്ത് വെച്ചിട്ട് ഞാൻ കുളിക്കാൻ പോയിട്ടോ. കണ്ണനോടും അനുമോളോടും അത് നോക്കാൻ പറഞ്ഞിരുന്നു. ആരെങ്കിലും ഓർമ്മ ഉണ്ടാകുമ്പോൾ നോക്കുമല്ലോ. അപ്പോൾ പിന്നെ ഓരത് ഓഫാക്കി ഒക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഇന്നിപ്പോൾ വീഡിയോ എടുക്കൊണ്ട് കുറേ സമയമായിട്ടുണ്ട് കേട്ടോ. ഒമ്പതരയൊക്കെ ആയിട്ടുണ്ട് ചോറ് വിളമ്പിയപ്പോൾ. സാധാരണ ഒമ്പത് മണിക്ക് ഞങ്ങൾ വിളമ്പലുണ്ട്. അപ്പോൾ അച്ഛനൊക്കെ ഒമ്പത് മണിക്ക് കൊടുക്കണതാണ്. അപ്പോൾ അച്ഛനും ചോദിച്ചു തോന്നുന്നുണ്ട്. അതിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അച്ഛൻ ചോദിച്ചിട്ടുമില്ല. അപ്പോൾ അത് അച്ഛയ്ക്ക് ആദ്യം കൊടുത്തു കേട്ടോ. അച്ഛൻ എന്നും കഞ്ഞിയാണ് കുടിക്കൽ. ഇപ്പോൾ കുറച്ചായിട്ട് അച്ഛൻ ചോറ് തിന്നലില്ല. ചോറിനോടൊരു വെറുപ്പാണെന്ന് പറയും. അപ്പോൾ പിന്നെ നമ്മളെ ചോറിൽ ചൂടുവെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ കൊടുക്കുക, അല്ലാതെ കഞ്ഞിവെള്ളം ഒഴിക്കലില്ല. അച്ഛക്ക് ഷുഗറൊക്കെ ഉള്ളതാണ്. അപ്പോൾ രണ്ട് നേരം അച്ഛൻ തന്നെയാണ് കുടിക്കലുള്ളത്. അപ്പോൾ അച്ഛക്കുള്ള ഉപ്പേരി, മീൻ വറുത്തതും പയറുപ്പേരിയും അതേപോലെ മമ്പയർ കറിയും ഒക്കെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അച്ഛൻ അവിടെയാണ് ഇരിക്കലുള്ളത്, ഇവരൊക്കെ ഇവിടെയാണ് ഇരിക്കുക കേട്ടോ. ഓരോരുത്തരും ഓരോ തോന്നുന്ന സ്ഥലത്ത് കൂടിയാണ് ഇരിക്കുക. അങ്ങനെ ഇന്ന സ്ഥലമൊന്നുമില്ല, ആർക്കും മേശയം ഇരിക്കുന്നതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ ആദ്യം ആദ്യം വിളമ്പിയതൊക്കെ ദാ ഹനുമോൾ ഓരോരുത്തർക്ക് കൊണ്ടു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അമ്മക്ക് എല്ലാവർക്കും കൂടി വിളമ്പണം. അപ്പം ഞാൻ ചോറ് വിളമ്പാൻ തന്ന അമ്മ എപ്പോഴും പറയും കേട്ടോ, ചോറ് വിളമ്പൽ വേഗം തീരും എന്നുള്ളത്. അമ്മയാകുമ്പോൾ അമ്മ അറിയിക്കും ഒന്ന് കിട്ടിയാൽ ഒന്ന് കിട്ടൂല, ഒന്ന് എവിടെ വെച്ച് നിച്ചുണ്ടാവൂല, ചെന്നെ വിളമ്പിയാൽ മതി എന്ന് പറയട്ടോ എന്നോട്. അപ്പോൾ എന്തായാലും ഞാനോ അമ്മയോ ആരെങ്കിലുമൊക്കെ ആയിട്ടാണ് വിളമ്പലുള്ളത്. എനിക്കാണെങ്കിൽ അമ്മ വിളമ്പണേട്ടോ കൂടുതലും ഇഷ്ടം. അപ്പോൾ രാവിലെ കുറച്ച് സലാഡ് ഉണ്ടാക്കിയിരുന്നില്ലേ, അപ്പോൾ അതിൻ്റെ ബാക്കി ഇരിക്കണ്ടേന്നേ. അപ്പോൾ നെയ്ച്ചോർക്ക് ഞാൻ കുറേശ്ശെ അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. പപ്പടത്തോരനും മീൻ വറുത്തതൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ. പിന്നെ അച്ചാറും ഉണ്ട് കേട്ടോ, രണ്ട് മൂന്ന് വിധം അച്ചാറുണ്ട്. അപ്പോൾ ഇവിടെ കൈപ്പങ്ങ അച്ചാറാണ് എടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കൈപ്പങ്ങ. ഇപ്പോൾ കുറേ ദിവസം ആയിട്ടിട്ട്, അപ്പോൾ കുറേ ദിവസം കഴിയുമ്പോഴാണല്ലോ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. അങ്ങനെ കുപ്പിയോടൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അങ്ങനെ മൺപയർ കറിയും പയറുപ്പേരിയും പപ്പടത്തോരനും മീൻ വറുത്തതൊക്കെ ആയിട്ട് എല്ലാവരും ചോറിനായിരുന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ നന്ദു പറയുന്നുണ്ട് നെയ്ച്ചോറ് സൂപ്പറാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അമ്മ എന്നും ഇവിടെയാണ് ഇരിക്കലുള്ളത്. ഇന്ന് അമ്മ ചൂടെടുക്കുന്നുണ്ട്, ഞാൻ പുറത്ത് പോയിരിക്കട്ടെ പറഞ്ഞിട്ട് അവിടെ സിറ്റ് ഔട്ടിൽ ഇരിക്കുന്നുണ്ട്. സാധാരണ രാവിലെ ചായ കുടിക്കാനാണ് അമ്മ സിറ്റ് ഔട്ടിൽ ഇരിക്കലുള്ളത്. ഇന്നിപ്പോൾ ചോറിനാനും സിറ്റ് ഔട്ടിൽ തന്നെയാണ് പോയിരുന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എവിടെ ഇഷ്ടമെന്ന് വെച്ചാൽ, നമുക്ക് എവിടെയാണ് ഇരുന്നത് കഴിക്കാൻ ഇഷ്ടമെന്ന് വെച്ചാൽ അവിടെ ഇരിക്കുക, അല്ലാതെ ഇന്ന സ്ഥലത്ത് തന്നെ ഇരിക്കണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. ചിലപ്പോൾ നിലത്തായിരിക്കും ഇരിക്കാൻ തോന്നുക, ചിലപ്പോൾ ഹാളിലായിരിക്കും ഇരിക്കാൻ തോന്നുക, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നന്ദുവിന് ഇടയ്ക്കുണ്ട് ഹാളിൽ ഇങ്ങോട്ട് ഒരു ഇരുത്തട്ടോ നിലത്ത്. ഓന് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ഇരുന്ന് തിന്നുമ്പോൾ. അങ്ങനെ ഇരിക്കുന്ന ദിവസം ഏട്ടനും ചേച്ചിയും ഓനും കൂടി ഒരു പ്ലേറ്റ് എന്താണ് കഴിക്കലുള്ളത്. സത്യത്തിൽ ഇന്ന് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല, ഇന്ന് ഉച്ചയ്ക്കും ഞാൻ പറഞ്ഞില്ലേ എന്നുമില്ലാത്തൊരു സ്വഭാവം ചോറിനാനൊരു പൂതി. അപ്പോൾ വൈകുന്നേരം തന്നെ ചോറ് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ്റെ കഞ്ഞുടിയൊക്കെ ഞങ്ങൾ ചോറിനാൻ തുടങ്ങിയപ്പോഴേക്കും കഴിഞ്ഞു കേട്ടോ. പിന്നെ അതാ ഞാൻ ഞങ്ങളെ തീറ്റയും കൂടിയൊക്കെ കഴിഞ്ഞ് പാത്രം കഴുകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അമ്മ ഓരോന്നിങ്ങനെ ഒഴിച്ച് കഞ്ഞിവെള്ളമൊക്കെ കടിയിൽ കൊണ്ടുപോയി ഒഴിക്കുകയാണ് കേട്ടോ. നമുക്ക് കഞ്ഞിവെള്ളം നമ്മൾ ഉപയോഗിക്കണില്ലെങ്കിലും താളിക്കുന്ന സമയത്തൊക്കെയാണ് കൂടുതലും ഉപയോഗിക്കുക. എന്നാലും ഒരു പേടിയാണ്, വൈകുന്നേരം വരെ കഞ്ഞിവെള്ളം ഒരു പാത്രത്തിൽ അവിടെ എടുത്ത് വെക്കും. പണ്ടുള്ളവരൊക്കെ പറയും പോലെ കഞ്ഞിവെള്ളം അകത്തുനിന്ന് കളയാൻ പാടില്ല, ഇന്നത്തെ കഞ്ഞിവെള്ളം പിറ്റേ ദിവസമേ കളയാൻ പാടുള്ളൂ. ഒന്ന് തലകറങ്ങി വീഴുകയെ പ്രഷർ കുറയുകയെ കുറയുകയെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു അസുഖം ഉണ്ടെങ്കിൽ പെട്ടെന്ന് കഞ്ഞിവെള്ളത്തിൽ ഉപ്പിട്ടാണല്ലോ കൊടുക്കുക. അപ്പോൾ അതില്ലാതിരിക്കാൻ പാടില്ല എന്ന് പറയും കേട്ടോ അമ്മ. പണ്ട് വയസ്സായവരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ എടുത്ത് വെച്ചിട്ടില്ലെങ്കിൽ വൈകുന്നേരം കഞ്ഞി വെപ്പിക്കുന്നൊക്കെ പറയണ കേൾക്കട്ടെ അമ്മ അങ്ങനത്തെ ഓരോ കഥകളൊക്കെ പറഞ്ഞു തരലുണ്ട്. നമ്മളെ നന്ദുവിന് ചെവി വേദനയും അതുപോലെ ജലദോഷമൊക്കെയാണെന്ന് പറഞ്ഞപ്പോൾ അവനെ ഡോക്ടറെ കാണിച്ചപ്പോൾ മരുന്നുണ്ട് കേട്ടോ, നല്ല കഫക്കെട്ടും ഉണ്ട്. അപ്പോൾ ചുമച്ചിട്ട് രാത്രിയാണ് നല്ല ചുമ ഉള്ളത്, അലർജി ചുമ പോലെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രാത്രി വലിയൊരു ഗുളികയുണ്ട് കൊടുക്കാൻ കേട്ടോ. അതൊരു ആറേഴ് കഷ്ണാക്കണം, എന്നാലും ആളത് കഴിക്കും. ചിലപ്പോൾ കടിച്ച് മുറിച്ച് അങ്ങനെയാണ് കേട്ടോ കഴിക്കുക, എന്നിട്ട് വെള്ളം കുടിക്കും. അങ്ങനെയൊക്കെയാണ് ഓൻ ചെയ്യുക. മരുന്ന് കുടിക്കാൻ ഒരു മടിയില്ല കേട്ടോ. മടിയൊക്കെ നമ്മൾ അനുമോക്കെ ചെറുപ്രായത്തിൽ ഭയങ്കര മടിയെന്ന് മരുന്ന് കുടിക്കാൻ നല്ലോണം മല്ല് കെട്ടിയിരുന്നു കേട്ടോ അന്നൊക്കെ ഒക്കെ മരുന്ന് കൊടുക്കാൻ. ഇപ്പോൾ പിന്നെ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ മരുന്ന് കുടിച്ച സമയത്ത് ഫോൺ വാങ്ങിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിനാണ് ഇങ്ങനെ പിന്നാലെ കൂടിയത്.
അങ്ങനെ എല്ലാവരും ഓരോ സ്ഥലത്ത് പോയി കിടക്കലും ഇരിക്കലും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ നന്ദു അതിലങ്ങനെ നടക്കണുണ്ട്. എന്നിട്ടാണ് ഞാൻ തുടയ്ക്കാൻ നിന്നത്. ഇങ്ങനെ കിടക്കാൻ സമയത്ത് എല്ലാവരും ഒതുങ്ങിയിട്ട് തുടക്കുകയാണെങ്കിൽ നല്ല വൃത്തിയാണ് കേട്ടോ. അപ്പോൾ ഓരോ ദിവസം ഓരോ തോന്നലാണ്. ആദ്യം ഞാൻ തുടയും കൂടിയും കഴിഞ്ഞിട്ടായിരുന്നു പായസ കച്ചവടത്തിന് പോയിരുന്നത്. പക്ഷേങ്കിൽ ഇപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെയാണല്ലോ പോണത്. ഇപ്പോൾ പത്തര കഴിഞ്ഞെപ്പോഴായാലും ഞാൻ പോകും കേട്ടോ. അതുകൊണ്ട് പിന്നെ എല്ലാ പണികളും കഴിച്ചിട്ട് അങ്ങനെ പോകാൻ എനിക്ക് കൂടുതലില്ല. ഒരുവിധം പണികളൊക്കെ ഒരുക്കും. ഈ ഒരു തുടയും ചിലപ്പോൾ അടിച്ചു വാരിയിട്ട് പോവും. ചില ദിവസം അടിച്ചു വാരലും വൈകുന്നേരം വന്നിട്ട് ഇല്ലെങ്കിൽ പിന്നെ അമ്മയ്ക്ക് വൈക്കുന്നുണ്ടെങ്കിൽ അമ്മ അടിച്ചു വാരിയിട്ട് കേട്ടോ, വൈകുന്നേരം വന്നാൽ തുടച്ചാൽ മതി. അങ്ങനെയൊക്കെയാണ് ചെയ്യലുള്ളത്. ഓരോ ദിവസവും ഓരോ ടൈം ടേബിളാണ് കേട്ടോ. ചിലപ്പോൾ അതിന് വേണ്ടി എനിക്ക് നേരം ഉണ്ടാവും, ആ പത്തരേൻ്റെ ഇടയിലും നേരം ഉണ്ടാവും തുടയ്ക്കാൻ. അങ്ങനത്തെ ദിവസം ഞാൻ തുടച്ചിട്ടും പോകും. അപ്പോൾ എന്തായാലും നമ്മളെ വീട്ടിലാരും അങ്ങനെ ഒന്നും പറയാനൊന്നുമില്ല കേട്ടോ. അമ്മയായാലും അച്ഛനായാലും എടുത്തോ എടുത്തില്ലേ, അല്ലെങ്കിൽ ഇത് എടുത്തില്ല അതെടുത്തില്ല, അങ്ങനത്തെ ഒരു പരാതിയും പരിഭവവും ഇവിടെ ഇല്ല. അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല കേട്ടോ. ചില വീട്ടിലൊക്കെ നിർബന്ധമായിരിക്കും ഇന്ന പണികളൊക്കെ കഴിച്ചിട്ട് വേണം പോവാന്നുള്ളത്. ഇതിപ്പോൾ ഇവിടെ നിർബന്ധം എനിക്കാണ് കേട്ടോ, എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് എനിക്കാണ് നിർബന്ധമുള്ളത്. അപ്പോൾ ഞാനങ്ങനെ എൻ്റേതായ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കണത്. അപ്പം ഇന്ന് ഏകദേശം പതിനൊന്ന് മണിയാവാനായിട്ടോ കിടക്കാൻ. എന്നാലും കുഴപ്പമില്ല, നമ്മളെ പണികളൊക്കെ ഒതുങ്ങിയിട്ട് കിടക്കുമ്പോൾ അതൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ കിടക്കാൻ സമയത്ത് ലക്കി ഭയങ്കര കുരക്കില്ല കേട്ടോ. ഒരു പൂച്ചേനെ കണ്ടാൽ മതി, അവൾക്ക് ഭയങ്കര കുരയാണ് വൈകുന്നേരം ആയാൽ. അപ്പോൾ പിന്നെ അച്ഛൻ അതൊക്കെ അങ്ങനെ പാളി നോക്കി നിൽക്കുകയായിരുന്നു. അപ്പോൾ അതാ ഞങ്ങൾ കിടക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളേ. അമ്മയും കണ്ണനൊക്കെ വേഗം പോയി കിടന്നിട്ടുണ്ട്, ഓരോ ഉറക്ക് തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ നന്ദുവിനാണെങ്കിൽ ഒരു ഉറക്കിൻ്റെ സൂചനയില്ല കേട്ടോ, ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടാണ് ആൾക്ക്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളേ. വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.